ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന ഭാഗികമായ ഈ യുദ്ധം ഒരു സമ്പൂർണ്ണ യുദ്ധമായി മാറുകയാണെങ്കിൽ ചരിത്രപരമായ ബന്ധങ്ങൾ, പ്രതിരോധ ബന്ധങ്ങൾ, തന്ത്രപരമായ താൽപ്പര്യങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ നിരവധി രാജ്യങ്ങൾ ഇന്ത്യയെ പിന്തുണച്ചേക്കാം. അങ്ങനെ നമ്മെ പിന്തുണയ്ക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 1. ഫ്രാൻസ്. ദീർഘകാല സൗഹൃദവും ശക്തമായ പ്രതിരോധ ബന്ധവും കാരണവും ഫ്രാൻസ് ഇന്ത്യയെ പിന്തുണയ്ക്കാൻ സാധ്യതയുണ്ട്. അവർ മുമ്പ് പല കാര്യങ്ങളിലും ഇന്ത്യയെ വിമർശിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ശക്തമായ റഫാൽ യുദ്ധവിമാനങ്ങളും അന്തർവാഹിനി നിർമ്മാണ സഹായവും ഇന്ത്യക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. 2. റഷ്യ. സ്വാതന്ത്ര്യം ലഭിച്ചത് മുതൽ ഇന്ത്യയുടെ തന്ത്രപരമായ സഖ്യകക്ഷിയാണ് റഷ്യ. അന്താരാഷ്ട്ര വേദികളിൽ ആ രാജ്യം ഇന്ത്യയെ സ്ഥിരമായി പിന്തുണയ്ക്കുകയും ചെയ്തു. 1971-ലെ ഇന്ത്യ പാക് യുദ്ധസമയത്ത് റഷ്യ ആയുധങ്ങളും സൈനിക സഹായങ്ങളും നമുക്ക് അയച്ചു തന്നു. അത് ആ യുദ്ധത്തിൽ ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായ പങ്കുവഹിക്കുകയും ചെയ്തു. 3. ഇസ്രായേൽ. ഇന്ത്യക്ക് വളരെ നിർണായകമായ ചാര സാങ്കേതികവിദ്യ, ഡ്രോണുകൾ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, അതിർത്തി സുരക്ഷയ്ക്കാവശ്യമായ സാങ്കേതികവിദ്യ എന്നിവ നൽകിക്കൊണ്ട് ഇസ്രായേൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ കൂടുതൽ ശക്തമാക്കുകയും നയതന്ത്രപരമായി ശക്തമായ ബന്ധം കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്നു. ഇതിനു പുറമെ ഇസ്രായേൽ ശക്തമായ സുരക്ഷാ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഇന്ത്യയുമായി പങ്കിടുകയും നമ്മുടെ സൈനികരെ പരിശീലിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുമൂലം ഒരു യുദ്ധമുണ്ടായാൽ തീർച്ചയായും ഇസ്രായേൽ ഇന്ത്യയെയായിരിക്കും പിന്തുണയ്ക്കുക. 4. United States of America. ഇന്ത്യയും പാകിസ്ഥാനുമായി ഒരു സമ്പൂർണ്ണ യുദ്ധം തുടങ്ങിയാൽ തുടക്കത്തിൽ അതിന്റെ തീവ്രത കുറയ്ക്കാൻ ഇരു രാജ്യങ്ങളെയും പ്രേരിപ്പിച്ചേക്കാമെങ്കിലും നയതന്ത്രപരമായും സാമ്പത്തികമായും ഒരുപക്ഷെ സൈനികപരമായും തന്നെ US ഇന്ത്യയെ പിന്തുണയ്ക്കുക തന്നെ ചെയ്യും. തീവ്രവാദം സംഘർഷത്തിന്റെ കേന്ദ്രമായിരിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും. മേൽപ്പറഞ്ഞ രാജ്യങ്ങളെ കൂടാതെ ഇന്ത്യയെ പിന്തുണയ്ക്കാൻ സാധ്യതയുള്ള മറ്റ് രാജ്യങ്ങളാണ് Japan, Britain, Bangladesh, Italy, Mexico എന്നിവ. എന്നാൽ അവരുടെ ഇടപെടലിന്റെ നിലവാരം സംഘർഷത്തിന്റെ പ്രത്യേക സാഹചര്യങ്ങളെ ആശ്രയിച്ചിരിക്കുമെന്ന് മാത്രം. എന്നാൽ ആണവ പ്രതിരോധം, നയതന്ത്ര മാർഗങ്ങൾ, സാമ്പത്തിക താൽപ്പര്യങ്ങൾ എന്നിവ കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു പൂർണ്ണ യുദ്ധത്തിനുള്ള സാധ്യത കുറവാണെന്നാണ് ഇപ്പോഴും പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്.
Come On TV, please subscribe to this channel for more news and facts.